കടലെടുത്ത് ദുരിതമനുഭവിക്കുന്ന കണ്ണമാലി സ്വദേശികൾക്ക് ഒരു കൈത്താങ്ങ്. DCC president Muhammad ഷിയാസിന്റെ നേതൃത്വത്തിൽ കണ്ണമാലിയിലേക്കുള്ള അരിവണ്ടി പെരുമ്പാവൂരിൽ നിന്ന് പുറപ്പെട്ടു. കോൺഗ്രസ് സേവാദൾ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഈ സ്നേഹ സഹായം.
കടൽക്ഷോഭം മൂലം വീടുകളും ഉപജീവനമാർഗവും നഷ്ടപ്പെട്ട നിരവധി പേരാണ് കണ്ണമാലിയിലുള്ളത്. ഇവർ ഇപ്പോൾ വിവിധ ക്യാമ്പുകളിൽ കഴിഞ്ഞു വരികയാണ്. ഇത്തരം ആളുകൾക്ക് ആഹാരത്തിനുള്ള അരി എത്തിച്ചു നൽകുക എന്ന വലിയ ഉദ്യമമാണ് എറണാകുളം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഏറ്റെടുത്തിരിക്കുന്നത്. DCC president Muhammad Shiyas മുൻകൈയെടുത്ത് കോൺഗ്രസ് സേവാദൾ പെരുമ്പാവൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ചെല്ലാനത്തേക്കുള്ള അരിവണ്ടി പെരുമ്പാവൂർ യാത്രി നിവാസിൽ നിന്നും പുറപ്പെട്ടു. KPCC minority സംസ്ഥാന ചെയർമാൻ സക്കീർ ഹുസൈൻ അരിവണ്ടി ഫ്ളാഗ് ഓഫ് ചെയ്തു.
എറണാകുളം ജില്ലയിലെ ചെല്ലാനം പ്രദേശങ്ങളടക്കം കടൽ ഭിത്തി തകർന്നും മത്സ്യബന്ധനം നടത്താത്തതിന്റെ സാഹചര്യത്തിൽ ദുരിതമനുഭവിക്കുന്ന നമ്മുടെ സഹോദരങ്ങൾക്ക് കൈത്താങ്ങായി ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം പെരുമ്പാവൂർ സേവാദൾ നിയോജക മണ്ഡലത്തിന്റെ അടിസ്ഥാനത്തിൽ അവർക്ക് വേണ്ട ഭക്ഷ്യ വസ്തുക്കൾ ശേഖരിച്ച് ചെല്ലാനത്തേക്കയക്കുന്ന അസുലഭമായ ആത്മാഭിമാനത്തോടുകൂടി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് എന്ന് നേതൃത്വം നൽകുന്ന പെരുമ്പാവൂര് സാന്ത്വനമായി, സമാധാനമായി നമ്മുടെ ഒരു കൈത്താങ്ങ് നൽകുന്ന മഹത്തരമായ ചടങ്ങിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. കോവിഡിനെയും പ്രളയത്തെയും വയനാടുണ്ടായ ഡിസാസ്റ്റർ അടക്കമുള്ള പ്രതിസന്ധിയെയും നമ്മൾ അതിജീവിക്കുമ്പോൾ അവർക്കൊപ്പം നിൽക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് നമ്മുടെ ആത്മാഭിമാനം. ഈ സമയത്ത് സർക്കാരിന്റെ സംവിധാനങ്ങൾ നമുക്കറിയാം. റേഷൻ കടയിൽ പോലും അരി ലഭ്യമല്ലാതെ സ്തംഭിച്ച് നിൽക്കുന്ന മനുഷ്യ സമൂഹത്തിന്റെ മുന്നിലേക്കാണ് ഇത്തരത്തിലുള്ള കൈത്താങ്ങായി കടന്നു ചെല്ലുന്നത്.
പെരുമ്പാവൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ രൂപം കൊടുത്തിട്ടുള്ള ആശ്രയം പദ്ധതിയുടെ ഭാഗമായി ചെല്ലാനത്ത് അരി വിതരണം ചെയ്തു. സേവാദൾ പെരുമ്പാവൂർ നിയോജക മണ്ഡലം ചെയർമാൻ വിജീഷ് വിദ്യാധരൻ അധ്യക്ഷത വഹിച്ചു. DCC secretary ബേസിൽ പോൾ മുഖ്യപ്രഭാഷണം നടത്തി. മുടക്കുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി അവറാച്ചൻ മുഖ്യാതിഥിയായിരുന്നു. സേവാദൾ ജില്ലാ സെക്രട്ടറി സി വി മുഹമ്മദ് അലി, ജോളി കെ ജോഷ്, ഷിയാസ് പറേലി, പോൾസൺ പുല്ലുവഴി, ബിജു ഗോപാലൻ, ഷെയ്ഖ് അഫ്സൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. P K Muhammad Kunju, David Thoppilan, Sabu Antony, N A Hasan, K V Shivan, Shivan Kalappara, Jafar Rodriguez, Roshni Eldho, J B Saji, Anila Shivan തുടങ്ങിയവർ പങ്കെടുത്തു. News desk, media city, Perumbavoor.